Bigg Boss Malayalam season സെവൻ്റെ അവസാനത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. Bigg Boss Malayalam season seven ആര് നേടും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് ലാലേട്ടൻ പറയുന്ന പുതിയ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ പറയുന്നത് കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ സംഭവ ബഹുലമായിരുന്നു എന്നാണ്. ഒരുപാട് പരിഭവങ്ങളും പിണക്കങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ മൊമെൻറ്റുകൾ, നിമിഷങ്ങൾ, ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ച Bigg Boss Malayalam season seven ഇവിടെ അവസാനിക്കുകയാണ് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. വോട്ടിംഗ് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഒരാളെ ഇപ്പോൾ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ആ ഒരാൾ ആരാണെന്ന് നിങ്ങൾ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ ഓരോ വ്യക്തികൾക്കും കിട്ടിയ വോട്ടുകൾ സഹിതം ആരാണ് ഈ സീസൺ ടൈറ്റിൽ വിന്നറാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ ഒരു ഉത്സവ മാമാങ്കത്തിനായി എല്ലാവരും കാത്തിരിക്കുമെന്നൊക്കെ ലാലേട്ടൻ വന്ന് പറയുന്ന പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഈ മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ അവസാനത്തെ ഒരു പ്രൊമോ ആയിരിക്കാം. കാര്യം ലാലേട്ടൻ വന്ന് പറയുന്നത് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പ്രൊമോയാണ്. ഏകദേശം ആറ് മണിയോട് കൂടി ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ ആരംഭിക്കും. കലാപരിപാടികളുടെ എല്ലാം ഷൂട്ടിംഗ് ഇന്നലെ തന്നെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി അവിടെ ലാലേട്ടൻ ഓരോ വ്യക്തികളെയും എവിക്റ്റ് ആക്കുന്ന പ്രോസസ്സ് മാത്രമാണ് നടക്കാനുള്ളത്. ആരൊക്കെയാണ് ടോപ്പ് ഫൈവ് ഫോർ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും എവിക്ഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗ്രാൻഡ് ഫിനാലയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.